നമസ്കാരം. സംസ്ഥാന സർക്കാരിന്റെ തീരദേശ പുനരധിവാസ പദ്ധതിയായിട്ടുള്ള പുനർഗേഹത്തിന്റെ ഭാഗമായി മുട്ടത്തറയിൽ ആ, പണി കഴിപ്പിച്ച ആദ്യഘട്ടമായി ആ, പൂർത്തീകരിച്ചിട്ടുള്ള മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫ്ളാറ്റുകളുടെ താക്കോൽ ദാന ചടങ്ങ് ഇന്ന് നടക്കുന്ന ഉം, അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ച കണ്ടു. അതിനുശേഷം അതിമനോഹരമായിട്ടുള്ള പ്രസംഗം കാഴ്ചവെക്കുന്നുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും സജി ചെറിയാനും. നമുക്ക് എന്തായാലും അതൊന്ന് കാണാം. Kerala News sixty വാർത്തകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്.
നമ്മുടെ സംസ്ഥാനം വലിയ തോതിൽ കടൽ തീരമുള്ളൊരു സംസ്ഥാനമാണ്. അതിൻ്റെ ഭാഗമായുള്ള ഒട്ടേറെ പ്രശ്നങ്ങൾ പലപ്പോഴായി നേരിടേണ്ടി വരുന്നൊരു സംസ്ഥാനവുമാണ് നാം. ഒന്ന്, കടൽ പല ഭാഗത്തും കരയെടുത്തു കളയുന്നു. കടലാക്രമണം വലിയ തോതിലാണ് നേരിടേണ്ടി വരുന്നത്. സ്വാഭാവികമായും അതിൻ്റേതായ പ്രതിവിധ പ്രതിരോധ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ രാജ്യത്തിൻ്റെ അതിർത്തി എന്ന നിലയിൽ കണ്ടുകൊണ്ടുള്ള സംരക്ഷണ നടപടികൾ സ്വീകരിക്കേണ്ട കാര്യമാണിത്. നമ്മുടേതുപോലുള്ള ഒരു സംസ്ഥാനത്തിൻ്റെ വിഭവശേഷി വെച്ച് മാത്രം പൂർത്തിയാക്കാൻ കഴിയുന്ന ഒന്നല്ലത്. ആ കാര്യത്തിൽ രാജ്യത്തിൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെ വലിയ തോതിലുള്ള സഹായം ആവശ്യമാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ തീരദേശം സംരക്ഷിക്കുന്നതിന് ഒരു തീരദേശ പാക്കേജിൻ്റേതായ നിർദ്ദേശം കേന്ദ്ര ഗവൺമെൻറ്റിന് മുന്നിൽ സംസ്ഥാനം സമർപ്പിച്ചിരുന്നു.
പക്ഷേ പല കാര്യങ്ങളിലും നമുക്ക് അനുഭവപ്പെടുന്നത് പോലെ തന്നെ ഈ കാര്യത്തിലും വേണ്ട പരിഗണന ലഭിച്ചില്ല. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പരിമിതമായ വിഭവശേഷി വെച്ചാണ് ഇപ്പോൾ കാര്യങ്ങൾ നിർവഹിക്കാൻ ശ്രമിച്ചു പോകുന്നത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പദ്ധതികൾ സംസ്ഥാന സർക്കാർ ആസൂത്രണം ചെയ്തു വരികയാണ്. അല്ലെങ്കിൽ പലയിടത്തും വലിയ തോതിൽ കരയെടുത്തു പോകുമെന്ന അവസ്ഥ നിലനിൽക്കുന്നു. ഇതിൻ്റെ ഭാഗമായി തന്നെ മത്സ്യത്തൊഴിലാളികൾ അതീവ ഗൗരവമായ അപകടാവസ്ഥ നേരിടുകയാണ്. കാരണം തൊഴിലുമായി ബന്ധപ്പെട്ട പ്രത്യേകത കാരണം തന്നെ കടലിനടുത്ത് തന്നെ താമസിക്കേണ്ടി വരുന്ന തൊഴിലാളി വിഭാഗമാണ് മത്സ്യത്തൊഴിലാളികൾ. കടലിൽ നിന്ന് വളരെ അകലെ പോയി താമസിക്കുന്നതിന് സ്വാഭാവികമായും പ്രയാസമുണ്ടാകും. അപ്പോൾ കടലാക്രമണ ഭീഷണി നേരിടുന്ന മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ സംരക്ഷിക്കാൻ എങ്ങനെ കഴിയും? അത്തരമൊരു ചിന്തയുടെ ഭാഗമായാണ് നിലവിൽ വീടുള്ളവരായാലും സുരക്ഷിതമായ സ്ഥലത്ത് താമസിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതി സർക്കാർ ആവിഷ്കരിച്ചത്. നല്ല രീതിയിൽ മത്സ്യത്തൊഴിലാളികൾ അതുമായി സഹകരിച്ചു എന്നതാണ് പൊതുവെയുള്ള അനുഭവം. നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ കേരളത്തിൽ ഒരു തൊഴിലാളി വിഭാഗമെന്ന നിലക്ക് ഏറ്റവും അധികം പ്രയാസമനുഭവിക്കുന്ന ഒരു ജനവിഭാഗമാണ്. നമ്മുടെ നാട് പൊതുവെ തൊഴിലെടുക്കുന്നവരെ നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെടുന്നൊരു നാടാണ്. റിസർവ് ബാങ്ക് തന്നെ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഏറ്റവും ഉയർന്ന വേതനം ലഭിക്കുന്നത് കേരളത്തിലാണ് എന്നത്. ഇപ്പോൾ സാധാരണ നിലയിൽ ഏതൊരു തൊഴിലും ആ തൊഴിലെടുത്ത് ജീവിക്കുന്നവർക്ക് മാന്യമായ ജീവിതം നയിച്ചു പോകാൻ കഴിയുന്ന സാഹചര്യം നമ്മുടെ നാട്ടിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മത്സ്യത്തൊഴിലാളികൾ എല്ലാ ഘട്ടത്തിലും വലിയ ന്നു എന്നതാണ് സംസ്ഥാന സർക്കാരിൻ്റെ സഹായം നൽകുന്നത്. അതിന് സമാനമായ പദ്ധതികളാണ് മത്സ്യത്തൊഴിലാളികളുടെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ അംഗീകരിച്ചിട്ടുള്ളത്. നാട് ചില പ്രതിസന്ധി നേരിടേണ്ടി വന്ന ഘട്ടത്തിൽ വലിയ തോതിൽ ഇടപെട്ട് സ്വന്തം ജീവനെ വകവെക്കാതെ തന്നെ സഹോദരങ്ങളുടെ സുരക്ഷയ്ക്കായി എടുത്തു ചാടിയ നമ്മുടെ നാടിൻ്റെ സ്വന്തം സൈന്യം എന്ന് ഈ സംസ്ഥാനം വിശേഷിപ്പിച്ച മത്സ്യത്തൊഴിലാളികളുടെ കാര്യത്തിൽ എന്ത് ചെയ്താലും അത് കൂടുതലാവില്ല എന്ന ബോധ്യത്തിലാണ് സർക്കാരുള്ളത്. ഇവിടെ പുനർഗേഹം പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച വീടുകളുടെ എണ്ണവും അതിൻ്റെ മറ്റെല്ലാ വശങ്ങളും വളരെ വിശദമായി തന്നെ ബഹുമാന്യനായ ഫിഷറീസ് വകുപ്പ് മന്ത്രി ക്ക് പാരിസ്ഥിതികാനുമതി ലഭ്യമാകുന്നതിന് കേന്ദ്ര തലത്തിൽ ലഭിക്കേണ്ടിയിരുന്ന അനുമതിക്ക് വന്ന കാലതാമസം അതൊരു വിഷമകരമായ സാഹചര്യം സൃഷ്ടിച്ചെങ്കിലും നല്ല രീതിയിൽ ഈ വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാനായി എന്നത് സന്തോഷകരമായ കാര്യമാണ്. അതിന് ഭാഗഭാക്കായ എല്ലാവരെയും ഈ ഘട്ടത്തിൽ ഹാർദമായി അഭിനന്ദിക്കുന്നു. നമ്മുടെ ഇത്തരം പദ്ധതികൾ ഏൽപ്പിക്കുന്ന ഘട്ടത്തിൽ ആ നിർമ്മാണം നടത്തുന്ന ഏജൻസി ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണെന്ന് എല്ലാവർക്കും അറിയാം. കേരളം പൂർണ്ണ മനസ്സോടെ വിശ്വാസമർപ്പിക്കുന്ന ഒരു സഹകരണ സ്ഥാപനമാണ് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി. ആ ഊരാളുങ്കൽ സൊസൈറ്റിയാണ് ഇതിൻ്റെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തത്. അവര് നിർമ്മാണ ചുമതല ഏറ്റെടുത്ത സംരംഭങ്ങളിൽ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഈ കാര്യത്തിലും മാതൃകാപരമായി തന്നെ അവരാ ദൗത്യം നിറവേറ്റി എന്നത് അഭിനന്ദനാർഹമാണ്. അവരെയും അതിൻ്റെ ഭാഗമായി തൊഴിലെടുത്ത എല്ലാവരെയും ഈ ഘട്ടത്തിൽ ഹാർദമായി അഭിനന്ദിക്കട്ടെ. ഇവിടെ പറഞ്ഞു, വീടുകളുടെ കാര്യത്തിൽ നല്ല സൗകര്യങ്ങളോടുകൂടിയ വീടുകൾ തന്നെയാണ് നിർമ്മിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. നല്ല നല്ലൊരു ജീവിതം ഈ മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർക്കും ആശംസിക്കുന്നു. എല്ലാ മത്സ്യത്തൊഴിലാളികൾക്കും ഇതുപോലുള്ള നല്ല താമസ സ്ഥലം ഒരുക്കാനാകണം എന്ന് തന്നെയാണ് നമ്മുടെ നാട് പൊതുവിൽ ആഗ്രഹിക്കുന്നത്. ഇവിടെ പ്രത്യാശ എന്നാണ് ഈ ഫ്ലാറ്റ് സമുച്ചയത്തിന് പേരിട്ടിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത്തിരണ്ട് പ്രത്യാശ ഫ്ളാറ്റുകളുടെയും മലപ്പുറം ജില്ലയിലെ താനൂരിൽ ഉണ്ണിയാലിൽ നിർമ്മിച്ച പതിനാറ് ഫ്ളാറ്റുകളുടെയും ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളെ കടക്കാതെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
ഇന്ന് ഇവിടെ മുട്ടത്തറയിൽ നമ്മുടെ എല്ലാം സ്വപ്ന പദ്ധതിയായ പുനർഗേഹത്തിൻ്റെ ഭാഗമായി നിർമ്മിച്ച മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫ്ളാറ്റുകളുടെ താക്കോൽദാനം കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ മലപ്പുറം താനൂർ ഉണ്ണിയാൽ പുനർഗേഹം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനാറ് ഫ്ളാറ്റുകൾ പൂർത്തീകരിച്ചു. അതിൻ്റെയും ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വേദിയിൽ നിർവഹിക്കും. അവിടെ ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുൾ റഹ്മാൻ മുഖ്യമന്ത്രിക്ക് വേണ്ടി താക്കോൽദാനം നിർവഹിക്കും. ഇത് രണ്ടും കൂടി ചേർത്ത് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഫ്ളാറ്റുകൾ കൈമാറുമ്പോൾ ഫിഷറീസ് വകുപ്പ് മന്ത്രി എന്ന നിലയിൽ എനിക്ക് അതിയായ സന്തോഷവും അഭിമാനവുമുണ്ട്. കേരളത്തിൻ്റെ തീരദേശത്ത് ജീവിക്കുന്ന നമ്മുടെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് സുരക്ഷിതവും മാന്യവുമായ ഒരു ജീവിതം ഉറപ്പുവരുത്തുന്നതിന് പിണറായി വിജയൻ സർക്കാരിൻ്റെ അചഞ്ചലമായ പ്രതിബദ്ധതയുടെ ദൃഷ്ടാന്തമാണ് ഈ നടക്കുന്ന ഈ ഫ്ളാറ്റ് താക്കോൽദാന ചടങ്ങ്. നമ്മുടെ തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം എന്നും വെല്ലുവിളികൾ നിറഞ്ഞതാണെന്ന് നമുക്കറിയാം. കാലാവസ്ഥാ വ്യതിയാനം കാരണം വർദ്ധിച്ചു വരുന്ന കടൽക്ഷോഭവും കടൽ കയറ്റവും അവരുടെ ജീവനും സ്വത്തിനും നിരന്തര ഭീഷണിയാവുകയാണ്. ഭൂമിയുടെ ദൗർലഭ്യം, ഉയർന്ന ജനസാന്ദ്രത, തൊഴിൽപരമായ കാരണങ്ങളാൽ തീരത്ത് നഗര താമസിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ എന്നിവയെല്ലാം സുരക്ഷിതമായ ഭവനമെന്ന മത്സ്യത്തൊഴിലാളിയുടെ സ്വപ്നത്തിന് തടസ്സമായി നിന്നു. ഈ പ്രതിസന്ധിക്ക് ശാശ്വതമായ പരിഹാരം കാണുക എന്നത് പിണറായി വിജയൻ സർക്കാരിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യമായിരുന്നു. അതിനുവേണ്ടി മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച പദ്ധതിയാണ് പുനർഗേഹം പദ്ധതി. അതിൻ്റെ ഭാഗമായിട്ടാണ് മനോഹരമായ ഈ ഫ്ളാറ്റുകളിവിടെ നിർമ്മിച്ചു പൂർത്തീകരിച്ചിട്ടുള്ളത്. ലൈഫ് മിഷൻ ആരംഭിച്ചതിന് ശേഷം അർഹരായ എല്ലാ ഭവനരഹിതരും ഭൂരഹിതരുമായ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെയും ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെടുത്തി. ലൈഫ് മിഷന്റെ പ്രവർത്തനഘട്ടത്തിൽ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ് മത്സ്യത്തൊഴിലാളി ഗുണഭോക്താക്കളിൽ പതിനാറായിരത്തി എൺപത്തി ആറ് കുടുംബങ്ങൾ കരാറിലേർപ്പെട്ടു. പതിനാലായിരത്തി അറുപത്തെട്ട് പേർ വീട് പണി പൂർത്തീകരിച്ചു. ലൈഫിന്റെ അടുത്ത ഘട്ടത്തിൽ പതിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ഗുണഭോക്താക്കളുടെ പട്ടിക അംഗീകരിച്ചു. അഞ്ഞൂറ്റി അമ്പത്തഞ്ച് പേർ കരാറിൽ ഒപ്പിട്ടു. ഇരുന്നൂറ്റി എൺപത്തൊന്ന് പേർ വീട് നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തു. ഓഖി ദുരന്തത്തിൽ വീടും ഭൂമിയും നഷ്ടപ്പെട്ട മുപ്പത്തിരണ്ട് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും മൂന്ന് പോയിന്റ് നാല് നാല് കോടി രൂപ അനുവദിക്കുകയും അവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുകയും ചെയ്തു. ആ നിലയിൽ ലൈഫും ഓഖിയുമായി മാത്രം പതിനാലായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് വീടുകൾ ഒന്നും രണ്ടും പിണറായി വിജയന്റെ ഒമ്പത് വർഷക്കാലത്തെ ഭരണത്തിനിടയിൽ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിക്ക് നൽകി എന്നത് അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തുടർച്ചയായ കടൽക്ഷോഭം മത്സ്യത്തൊഴിലാളികളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുകയും തീരദേശം ജീവിതം തന്നെ ദുസ്സഹമാകുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ലൈഫ് മാത്രം പോരാ, മറ്റൊരു ഭവന നിർമ്മാണ പദ്ധതി വേണം എന്ന് ഗവൺമെന്റ് ചിന്തിക്കുന്നു. അങ്ങനെ pinarayivijayan ഗവൺമെന്റ് ചിന്തയിൽ ഉയർന്നു വന്നതാണ് പുനർഗേഹം. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ രണ്ടായിരത്തി നാനൂറ്റമ്പത് കോടി രൂപയുടെ ഭരണാനുമതി നൽകിയ ഈ പദ്ധതി വേലിയേറ്റ രേഖയിൽ നിന്നും അൻപത് മീറ്റർ പരിധിയിൽ താമസിക്കുന്ന ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് കുടുംബങ്ങളുടെ പുനരധിവാസമാണ് ലക്ഷ്യമിടുന്നത്. പുനരധിവാസത്തിനായി സർക്കാർ മൂന്ന് മാർഗങ്ങളാണ് മുന്നോട്ട് വെച്ചത്. ഒന്ന്, വ്യക്തികൾ സ്വന്തമായി ഭൂമി കണ്ടെത്തി വീട് നിർമ്മിക്കുക. രണ്ട്, ഗുണഭോക്താക്കളുടെ സംഘം ഭൂമി കണ്ടെത്തി ഫ്ളാറ്റുകൾ നിർമ്മിക്കുക. മൂന്ന്, റവന്യൂ ഭൂമിയിലോ സർക്കാർ ഏറ്റെടുത്ത ഭൂമിയിലോ സർക്കാർ നേരിട്ട് ഫ്ളാറ്റ് സമുച്ചയങ്ങൾ നിർമ്മിച്ചു നൽകുക. ഈ പറയുന്ന ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് കുടുംബങ്ങളിൽ ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാല് കുടുംബങ്ങളാണ് മാറി താമസിക്കാൻ ഇതുവരെ സന്നദ്ധത പ്രകടിപ്പിച്ചത്. ഇതിൽ നാലായിരത്തി നാനൂറ്റി ഇരുപത്തൊന്ന് കുടുംബങ്ങൾ ഭൂമി കണ്ടെത്തി ജില്ലാതല കമ്മിറ്റിയുടെ അംഗീകാരം നേടുകയും രണ്ടായിരത്തി നാനൂറ്റി എൺപത്തിയെട്ട് കുടുംബങ്ങൾ ഭവന നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തു. അഞ്ഞൂറ്റി അറുപത്തെട്ട് കുടുംബങ്ങൾ ഭവന നിർമ്മാണം ആരംഭിക്കേണ്ടതും എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് ഭവനങ്ങൾ നിർമ്മാണത്തിന്റെ ഘട്ടത്തിലാണ്. ഈ നിലയിൽ തിരുവനന്തപുരത്ത് കാരോട് നൂറ്റി ഇരുപത്തെട്ട്, ബീമാപ്പള്ളി ഇരുപത്, കൊല്ലത്ത് ക്യു എസ് എസ് കോളനി നൂറ്റി പതിനാല്, മലപ്പുറത്ത് പൊന്നാനി നൂറ്റി ഇരുപത്തെട്ട്, മുന്നൂറ്റി തൊണ്ണൂറ് ഫ്ളാറ്റുകൾ.
നാലായിരത്തി നാനൂറ്റി ഇരുപത്തൊന്നും മുന്നൂറ്റി തൊണ്ണൂറും ഇപ്പോ നിർമ്മാണം നടത്തുന്ന അഞ്ഞൂറ്റി അറുപത്തെട്ടും ലൈഫ് പദ്ധതിയിലെ പതിനാലായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്നും ചേർത്താൽ ഇരുപതിനായിരത്തോളം വീടുകൾ ഈ കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഈ പിണറായി വിജയൻ ഗവൺമെന്റ് കാലത്ത് കേരളത്തിലെ മത്സ്യത്തൊഴിലാളി കൊടുത്തിരിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ് ഫ്ളാറ്റുകളുടെ താക്കോൽ ഇപ്പൊ കൊടുക്കാൻ പോവാണ്. ഇത് കഴിഞ്ഞാൽ അതിലെ ഒരു ഘട്ടമാണ് ഇവിടെ ഇപ്പൊ കൊടുക്കുന്ന ഫ്ളാറ്റ്. മുട്ടുത്തറ വില്ലേജിൽ ക്ഷീരവികസന വകുപ്പിന്റെ കൈവശത്തിലുണ്ടായിരുന്ന എട്ടേക്കർ ഭൂമി മത്സ്യബന്ധന വകുപ്പിന് കൈമാറി ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. അതിന് ഞാൻ മുഖ്യമന്ത്രിയോടും അതുപോലെ തന്നെ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ചിഞ്ചുറാണിയോടും റവന്യൂ മന്ത്രി രാജനോടും നന്ദി പറയുകയാണ്. തിരുവനന്തപുരം നഗരത്തിന്റെ കണ്ണായ പ്രദേശത്തിലൊന്നായി ഇവിടെ ഏകദേശം നൂറ് കോടി രൂപ വിലമതിക്കുന്ന ഭൂമിയാണ് ഈ ഫ്ളാറ്റുകൾ നിർമ്മിക്കുന്നതിന് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിക്ക് കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ മുൻകൈയെടുത്ത് നൽകിയത്. ഒരിക്കലും അദ്ദേഹത്തോടുള്ള തീർത്താൽ തീരാത്ത കടപ്പാടാണ് കേരളത്തിന്റെ തീരമേഖല മത്സ്യത്തൊഴിലാളിക്കുള്ളത് എന്ന് വളരെ വിനയത്തോടു കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് വീണ്ടും ഞാൻ നന്ദി ഇവിടെ അറിയിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭ്യമാകാനുള്ള പാരിസ്ഥിതിക അനുമതിയുമായി ബന്ധപ്പെട്ട കാലതാമസം വന്നു. ഇല്ലെങ്കിൽ കുറെ കൂടി മുമ്പേ ഇത് പൂർത്തീകരിച്ചേനെ. ആദ്യഘട്ടമായി മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫ്ളാറ്റുകൾ നമുക്ക് പണിയാൻ പറ്റിയുള്ളൂ. അറുപത്തെട്ട് ഫ്ളാറ്റുകൾ പാരിസ്ഥിതിക അനുമതി കിട്ടാത്തത് കൊണ്ട് നമുക്ക് പണിയാൻ പറ്റിയില്ല. ആ മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫ്ളാറ്റുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി. ഓരോ ഫ്ളാറ്റ് യൂണിറ്റിനും അൻപത്തൊന്ന് പോയിന്റ് മൂന്ന് പൂജ്യം ചതുരശ്ര മീറ്റർ വിസ്തീർണമുണ്ട്. അത്തരത്തിലുള്ള എട്ട് യൂണിറ്റ് ഉൾക്കൊള്ളുന്നതാണ് ഒരു കെട്ടിടം. അപ്രകാരമുള്ള അമ്പത് ചെറു കെട്ടിടങ്ങളാണ് സമുച്ചയത്തിന്റെ ഭാഗമാകുക. ഓരോ ഫ്ളാറ്റിലും ഒരു ഇരിപ്പുമുറി, ഭക്ഷണമുറി, രണ്ട് ബെഡ്റൂമുകൾ, ശൗചാലയം, അടുക്കള എന്നീ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഒരു ഫ്ളാറ്റിന്റെ നിർമ്മാണ ചെലവ് ഏകദേശം ഇരുപത് ലക്ഷത്തിന് മുകളിൽ വരും. ഇലക്ട്രിസിറ്റി, കുടിവെള്ളം, റോഡ്, ഡ്രെയിനേജ്, നടപ്പാത, ചുറ്റുമതിൽ തുടങ്ങിയ എല്ലാ അനുബന്ധ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഭൂമിയുടെ വില ഉൾപ്പെടെ ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം രൂപ ഒരു ഫ്ളാറ്റിന് ചെലവ് വരും. വളരെ മികച്ച ഗുണനിലവാരത്തിലാണ് ഇതിന്റെ ഓരോ നിർമ്മാണ ഘട്ടത്തിലും ശ്രദ്ധയോടെ ഈ നിർമ്മാണം ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷെ ഇന്ത്യ രാജ്യത്ത്, കേരളത്തിലല്ല, ഇന്ത്യ രാജ്യത്ത് ഇത്രയും ഫ്ളാറ്റുകൾ ഒരുമിച്ച് നിർമ്മിച്ച് നൽകുന്ന ആദ്യത്തെ സ്റ്റേറ്റാണ്, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾക്ക് നൽകുന്ന ആദ്യത്തെ സ്റ്റേറ്റാണ് കേരളമെന്ന് അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.